നമ്മൾ നേരത്തെ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ അവിചാരിതമായി സ്ഥാനാർത്ഥി എത്തി എന്നതുപോലെയാണ് കോഴിക്കോട്ട് MK Raghavan വരുന്നത്.
കോഴിക്കോട്ട്
വരുന്നത്
അത് ഏതാണ്ട് പിന്നെ റൈറ്റ് ഓഫ് ചെയ്തൊരു മണ്ഡലം പോലെയായിരുന്നു അന്ന് UDFന്. ആ രാഘവൻ സ്ഥാനാർത്ഥിയാവുന്നതിന് തൊട്ട് മുമ്പാണ് MP Veerendrakumar അദ്ദേഹത്തിൻ്റെ പാർട്ടിയും UDFലേക്ക് ചേക്കേറുന്നത്.
Veerendrakumar,
ഉടനെ ഒരു വലിയൊരു ഷിഫ്റ്റ് നടന്നു. പിന്നെ അന്ന് സ്ഥാനാർത്ഥി വന്നത് മുഹമ്മദ് റിയാസാണ്.
മുഹമ്മദ് റിയാസ്
മുഹമ്മദ് റിയാസ്. അതെ.
അറ്റാക്ക് മുഴുവൻ റിയാസിന് നേരെയായി. അപ്പോൾ അതൊരു വളരെ യാദൃശികമായിട്ടാണെങ്കിലും രാഘവനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമായി രാഘവൻ ജയിച്ചു കയറി. പിന്നീട് രണ്ട് എലക്ഷൻ രാഘവൻ വളരെ ഈസി ആയിട്ട് ഓരോ ഇലക്ഷനിലും രാഘവൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ചു വരികയാണ്.
ഭൂരിപക്ഷം വർദ്ധിച്ചു വർദ്ധിച്ചു
ഇത്തവണയും രാഘവൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്നതിൽ യാതൊരു സംശയവുമില്ല. രാഘവൻ ഇപ്പോൾ വളരെ കോൺഫിഡൻസിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴും രാഘവൻ പറഞ്ഞു, ഞാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ മാത്രം മതി, എനിക്ക് വീണ്ടും ഒരു അവസരം കൂടി ജനം തരും എന്നാണ് രാഘവൻ പറയുന്നത്.
അല്ല, കഴിഞ്ഞ തവണ വാസ്തവത്തിൽ CPM വളരെ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയത് പ്രദീപ് കുമാർ.
പ്രദീപ് കുമാറായിരുന്നു.
പ്രദീപ് കുമാർ
എന്ന് മാത്രമല്ല, വല്ലാതെ വില്ലിഫിക്കേഷൻ ക്യാമ്പയിൻ നടത്തി. ഈ MK രാഘവനെതിരായിട്ട് CPMകാർ വളരെയധികം പ്രചരണങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ, അപവാദങ്ങളൊക്കെ പ്രചരിപ്പിച്ചു. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെ ശശീന്ദ്രൻ സൂചിപ്പിച്ച പോലെ MK Raghavan കോഴിക്കോട്ട് യാതൊരു അഡ്രസ്സും ഇല്ല. ഏത് ഈ 2009 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത്. എന്ന് മാത്രമല്ല, ഈ മണ്ഡല പുനർവിഭജനത്തിന് ശേഷം കോഴിക്കോട് ഒരു വലിയ ഇടതുപക്ഷ മണ്ഡലമായിട്ട് മാറി. അതിൽ ഈ കൊടുവള്ളി ഒഴിച്ച് ബാക്കി 6 CPMകാർക്ക് വലിയ മേൽക്കൈയുള്ള പ്രദേശങ്ങളാണ്. അതുപോലെ സോഷ്യലിസ്റ്റുകളുമുണ്ട്, ലീഗുകാരുമുണ്ട്, കോൺഗ്രസും ഉണ്ട്. തീർച്ചയായിട്ടും Congress വോട്ട് ചെയ്തൊരു വലിയ വിഭാഗം ആളുകൾ അവിടെ ഉണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ പ്രാദേശിക നേതൃത്വം വളരെ ദുർബലവും യാതൊരു വിശ്വാസ്യതയില്ലാത്തതുമായിരുന്നു. അന്നുമായിരുന്നു, ഇപ്പോഴുമാണ്. അതിൽ യാതൊരു വലിയ വ്യത്യാസവും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് MK Raghavan സ്ഥാനാർത്ഥിയാവാൻ താല്പര്യപ്പെട്ടു വന്നതല്ല. പുള്ളി ചോദിച്ചതും പുള്ളിക്ക് കൊടുക്കാൻ പറ്റതുമായ സീറ്റ് വയനാടാണ്.
വയനാടായിരുന്നു. അതെ,
വയനാട്ടിൽ രാഘവൻ്റെ പേര് ഏറെക്കുറെ തീരുമാനമായി കോഴിക്കോട്ട് സിദ്ദിഖ് എന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് MI Shanavas മറ്റ് ചില വിദ്യകൾ ഉപയോഗിച്ച് വയനാട് സീറ്റ് കടിച്ച് പിടിച്ച് പറിച്ച് മേടിച്ചു.
ആ സീറ്റ്
അഹമ്മദ് പട്ടേലിന് കിഴി വെച്ചിട്ടാണെന്ന് ശത്രുക്കൾ പറയുന്നുണ്ട്. ഇപ്പം രണ്ടുപേരും മരിച്ചുപോയി, നമ്മളങ്ങനെ പറഞ്ഞില്ല.
അതെനിക്ക് തോന്നുന്നത് അന്ന് AK ആന്റണിയാണ് അവസാനം രാഘവനെ കോഴിക്കോട്ടേക്ക് സജസ്റ്റ് ചെയ്യുന്നത്.
അതെ, അവസാനം ഒരു സമാശ്വാസ അല്ല, രണ്ടുപേരും സിദ്ദിഖിനും ഷാനവാസിനും കൂടി കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ
അങ്ങനെ സിദ്ദിഖിനെ മാറ്റുകയും രാഘവനെ കോഴിക്കോട്ടേക്ക് വിടുന്നു. സാമുദായിക സന്തുലനം നോക്കണം.
അതെ
അങ്ങനെ സിദ്ദിഖ് ഷാനവാസിൻ്റെ വലിയ വിരോധിയായിട്ട് മാറി. മരിക്കുന്നവരെ ഇവർ തമ്മിൽ വളരെ മോശപ്പെട്ട ബന്ധമായിരുന്നു. ഏതായാലും സിദ്ദിഖിന് സീറ്റില്ലാണ്ടായി. രാഘവൻ കോഴിക്കോട്ട് വന്നു. കോഴിക്കോട്ട് പുള്ളിക്ക് യാതൊരു ഗ്രിപ്പുമില്ല.
പുള്ളി പയ്യന്നൂർ സ്വദേശിയാണ്. അങ്ങനെ പയ്യന്നൂർക്കാരനായ രാഘവൻ നോമിനേഷൻ കൊടുക്കാനാണ് കോഴിക്കോട്ട് ആദ്യമായിട്ട്. പക്ഷേ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് തിരിഞ്ഞു. ഒന്നാമത് വീരേന്ദ്രകുമാറിന് സീറ്റ് കൊടുക്കാതെ ജനതാദൾ മുന്നണി വിട്ടു, അതൊരു വിഷയമായി. രണ്ടാമത് ഈ കോഴിക്കോട്ടെ പ്രബുദ്ധരായ മാർക്സിസ്റ്റുകാരിൽ വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് SFIക്കാർ, DYFIക്കാരൊക്കെ മുഹമ്മദ് റിയാസിൻ്റെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ വലിയൊരു ക്യാമ്പയിൻ ഉണ്ടായി.
അതെ
അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് റിയാസ് തോറ്റതിന് ശേഷം ഈ SFI നേതാക്കന്മാർക്കൊക്കെതിരെ നടപടി ഉണ്ടായി. കുറേ പേരൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അത് വേറെ കാര്യം. അപ്പോൾ ഈ ഇവരുടെ ഒരു വിപരീതം. പിന്നെ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണ രാഘവന് കിട്ടിയെന്ന് പറയല്ല, റിയാസിനെതിരായിട്ടുണ്ടായി.
അതെ അതെ.
പ്രത്യേകിച്ച് ഈ ദൃശ്യമാധ്യമങ്ങൾ, ഇന്ത്യ വിഷൻ, ഏഷ്യാനെറ്റ്, മനോരമ ന്യൂസ്, ഇങ്ങനെയുള്ള ഈ മാധ്യമങ്ങളൊക്കെ മുഹമ്മദ് റിയാസ് നമ്മുടെ ഫാരിസ് അബൂബക്കറിൻ്റെ ബന്ധുവാണ് അല്ലെങ്കിൽ കയ്യാളാണ് എന്ന രീതിയിലുള്ളൊരു പ്രചരണം, റിയാസിന് സീറ്റ് വാങ്ങിച്ചു കൊടുത്തത് എന്ന രീതിയിലായിരുന്നു പ്രചരണം.
ഫാരിസ് അബൂബക്കറാണ് റിയാസിന് സീറ്റ് വാങ്ങിച്ചു കൊടുത്തതെന്നുള്ള രീതിയിലായിരുന്നു പ്രചാരണം മുഴുവൻ.
അത് വലിയൊരു വിഭാഗം ആളുകൾ വിശ്വസിച്ചു. അപ്പം ഇങ്ങനെ എല്ലാം കൊണ്ടും ഈ സാഹചര്യങ്ങളിൽ രാഘവൻ അനുകൂലമായിട്ട് തിരി. പിന്നെ രാഘവന് വേറൊരു വലിയ സൗകര്യങ്ങളും കിട്ടി. കോഴിക്കോട്ടെ ഈ വിശ്വാസ്യതയില്ലാത്ത നേതാക്കന്മാരാരും തന്നെ പുള്ളിക്ക് വേണ്ടി പ്രചരണം നടത്തിയില്ല, പുള്ളി തോൽപ്പിക്കാൻ വേണ്ടി പ്രചരിച്ചു.
അതെ, പുള്ളിനെ തോൽപ്പിക്കാൻ വേണ്ടി അന്ന്
പക്ഷെ എന്നിട്ടും റിയാസ് അന്ന് ചെറിയ ഭൂരിപക്ഷത്തിനെ തോറ്റ കേട്ടോ അല്ലേ?
പുള്ളി അതെ
വളരെ ചെറിയ
തോറ്റത്.
ചെറിയ 1000-ൽ താഴെ വോട്ട്,
താഴെയുള്ള 1000 താഴെ
അല്ല, അതിൽ 1000-ന് താഴെ, 1000-ന്
1000-ൽ താഴെ
900 ചില്ലാൻ വോട്ടിനാണ്.
അന്ന് കോഴിക്കോട് ജില്ലാ പിന്നെ ഘടകത്തിലെ Congress ഇലെ ജില്ലാ നേതാക്കന്മാർ പലരും രാഘവനെതിരായിട്ടായിരുന്നു വളരെ
എതിരായിട്ട് പ്രവർത്തിച്ചു. അല്ല, ഈ
അത് കറക്റ്റ്. കാരണം ഇപ്പുറത്ത്
ജില്ലാ നേതാക്കന്മാർ അനുകൂലമായിട്ട് പ്രവർത്തിച്ചെങ്കിൽ രാഘവൻ തോറ്റുപോയി.
അതെ, അല്ല വേറെ കാര്യമുണ്ട്. ഇപ്പുറത്ത് കേട്ടോ CPM-നുള്ളിൽ റിയാസിനെതിരെ ചില കരുനീക്കങ്ങൾ നടന്ന പോലെ Congress ഇലെ
മനസ്സിലായി?
ഈ ഭാഗത്തുണ്ടായിരുന്നു.
രാഘവനെതിരെയും.
അതെ ഉണ്ട്.
അതെ അതെ,
പക്ഷേ അടുത്ത തവണയാകുമ്പോഴത്തേക്കും ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടി എ വിജയരാഘവനെ കൂടുതൽ മത്സരിപ്പിച്ചു. എ വിജയരാഘവനൊന്നും രാഘവനൊരു എതിരാളിയല്ല. 5 കൊല്ലം കൊണ്ട് രാഘവൻ കൺസോൾട്ടേറ്റ് ചെയ്തു. അപ്പോൾ അത് ഇയാൾ രാഘവേട്ടൻ എന്ന പേരിൽ കോഴിക്കോട്ട് അറിയപ്പെടാൻ തുടങ്ങി. നമ്മുടെ രാഘവേട്ടൻ നമ്മുടെ വീട്ടിലൊരാളെ പോലെ ആയി.
അതെ അതെ
അങ്ങനെ എ വിജയരാഘവനായിട്ട് മത്സരിച്ചു, ഭൂരിപക്ഷം വർദ്ധിച്ചു. വീണ്ടും പ്രദീപ് കുമാറിനെ കൂടെ നിർത്തി എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാൻ
ശരിക്കും നല്ല എതിരാളി വന്ന്നത് അന്നാണ് ശരിക്കും പ്രദീപ് കുമാർ.
പ്രദീപ് കുമാറുമായിട്ട് വലിയ മത്സരമായിരുന്നു. പക്ഷേ പ്രദീപ് കുമാറിനെതിരായിട്ട് ഒളിവെട്ട് ഉണ്ടായിരുന്നു.
അതെ
പ്രദീപ് കുമാറിനെ തോൽപ്പിക്കാനായിട്ട് CPM-നകത്ത് തന്നെ നല്ലൊരു വിഭാഗം ആളുകൾ നല്ലപോലെ പ്രവർത്തിച്ചു. ഒരു പ്രമുഖ നേതാവ് മുതലക്കുളം മൈതാനത്ത് 1.25 മണിക്കൂർ MK രാഘവനെ ആക്ഷേപിച്ച് പ്രസംഗിച്ചു. വളരെയധികം ആക്ഷേപിച്ച് അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പോൾ ഇത് കേട്ടവരുടെയൊക്കെ ഒരു ഭയങ്കര വിപരീത വികാരമുണ്ടായി. CPM-കാർക്ക് പോലും ഇത് സഹിക്കാൻ പറ്റി.
അതെ അതെ അതെ
അപ്പം തന്നെ ഒരു കോൺഗ്രസ്സുകാരൻ ഇത് കേട്ട് രാഘവനെ വിളിച്ചു. രാഘവേട്ടനെ വല്ലാണ്ട് ആക്ഷേപിച്ചുകൊണ്ട് ഇന്ന നേതാവ് പ്രസംഗിച്ചു. അപ്പോൾ രാഘവൻ ഒരു വിഷമം. പിന്നീട് ഒരിക്കൽ ഒരു തീവണ്ടി യാത്രയിൽ വെച്ച് രാഘവനെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമമായി, ഇന്ന നേതാവ് എന്നെ ആക്ഷേപിച്ച് പ്രസംഗിച്ചു. ഇത് കേട്ടപ്പോൾ ഞാൻ പൊട്ടിച്ചിരിച്ചു. ഈ നേതാവിനെ എനിക്ക് വളരെ കാലമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞു, രാഘവേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് നേതാവ് ആക്ഷേപിച്ച് പ്രസംഗിച്ചത്. കാരണം ഈ നേതാവിനെ പ്രദീപ് കുമാറിനെ തീരെ കണ്ടുകൂടാ.
അതുകൊണ്ട് പ്രദീപ് കുമാറിൻ്റെ പരാജയമാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് എം കെ രാഘവനെ ആക്ഷേപിച്ച് പ്രസംഗിച്ചാൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും?
അല്ല, അതെ, അല്ല അത്
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കേൾക്കുന്ന ആളുകളുടെ എന്ത് വികാരം ഉണ്ടാവുക?
അതെ അതെ അതെ.
അത് കേൾക്കുന്നവർ കേൾക്കാത്തവർ പറയും. അപ്പോൾ ഇതിൻ്റെ ഈ മറ്റേ pinarayivijayan ന്റെ പരനാറി പ്രസംഗം പോലെയാണ് പ്രേമേന്ദ്രനെതിരെ എന്ന് പറഞ്ഞ പോലെ ഇതൊരു പരനാറി പ്രസംഗമാണ്.
പലയിടത്തും ഇത് നമ്മുടെ പ്രേമേന്ദ്രനെതിരെ അല്ലേ?
അതുകൊണ്ട് അദ്ദേഹത്തോട് നിങ്ങൾ കൃതജ്ഞനായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രാഘവൻ അത്ര ആലോചിച്ചിരുന്നില്ല, പുള്ളിക്ക് ആ പോയിന്റ് വളരെ ഇഷ്ടപ്പെട്ടു.
അല്ല അല്ല, പലയിടത്തും ജയശങ്കർ പറഞ്ഞ കറക്റ്റ്. കാരണം ഇതൊരു ടൂളാണ്.
പിന്നെ
നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പറയുന്നു എന്നുള്ള പോലെ എതിർ സ്ഥാനാർത്ഥിയെ താറടിക്കുക, പക്ഷെ
എന്ന പോലെ ആക്ഷേപിക്കും,
ആക്ഷേപിക്കാം.
അത് നേരെ വിപരീത ഫലം ഉണ്ടാക്കും.
നേർ വിപരീത ഫലം ഉണ്ടാക്കും. അങ്ങനെ മൂന്നാല് പ്രസംഗം നടത്തിയാൽ മതി. കാരണം കോഴിക്കോട്ടുകാർക്ക് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് എം കെ രാഘവനെ നന്നായിട്ട് അറിയാം.
അതെ,
പുള്ളി ഏത് രീതിയിലാണ് പുള്ളിയുടെ പ്രവർത്തനമെന്ന് പുള്ളിയെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ട്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ആക്ഷേപിച്ച് പ്രസംഗിച്ചാൽ എന്ത് പറ്റും? നേർ വിപരീത ഫലം ഉണ്ടാവും. അതാണ് ഉണ്ടായത്. അങ്ങനെയുള്ള ചില വിദ്യകൾ പ്രദീപ് കുമാറിനെതിരായിട്ട് പ്രയോഗിച്ചു. ഈ നേതാക്കന്മാർ തന്നെയാണ് പിന്നീട് പുള്ളിക്ക് നിയമസഭയ്ക്ക് സീറ്റ് നിഷേധിക്കുന്നതിലേക്ക് നയിച്ചത്.
അതെ അതെ. അല്ല, കോഴിക്കോട് ഇത്തവണ CPM-ന്റെ ഒരു സ്ഥാനാർത്ഥി സാധ്യത എങ്ങനെയാണ്? അങ്ങനെ ആരുടെയെങ്കിലും പേരുകൾ വന്നിട്ടില്ല CPM-ന്.
ഇതുവരെ അങ്ങനെ പേരുകൾ വന്നിട്ടില്ല. ശരിക്കും അങ്ങനെ ഒരു സജീവമായിട്ട് ഒരു പേരുകൾ ഇതുവരെ വരുന്ന കേൾക്കണില്ല.
അല്ല, അവർ വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഇറക്കുന്നുള്ളതിൽ സംശയമില്ല.
നല്ല സംശയമില്ല.
ആ ഒരു കാൻഡിഡേറ്റ് CPM-നെ സംബന്ധിച്ചിടത്തോളം രാഘവനിപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങൾ കൊണ്ട് അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ബന്ധങ്ങളുണ്ട്, അതിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ അല്ലേ
15 കൊല്ലം അതെ
നല്ലൊരു കാൻഡിഡേറ്റ് തന്നെ വരണം എന്തായാലും.
അത്രയും. അതെ അതെ. മാത്രമല്ല രാഘവൻ ഈ പറഞ്ഞതുപോലെ ലീഗുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുള്ളതാണ്.
വളരെ ലീഗുമായിട്ടും മറ്റേ
പറഞ്ഞു കേൾക്കുന്നത് DYFIയുടെ പുതിയ ലീഡർഷിപ്പിലുള്ള നേതാക്കന്മാർ ആര്
അല്ല, വേറൊരു കാര്യം കേട്ടോ, അല്ല അതിന് ഒരു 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 പേര് കേട്ടത് എളമരം കരീമിൻ്റെയാണ്. എളമരം കരീം കോഴിക്കോട് സ്ഥാനാർത്ഥിയായേക്കും എന്നുള്ളൊരു സൂചനയുണ്ട്. എളമരം കരീം സ്ഥാനാർത്ഥിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കാര്യമായൊരു പോരാട്ടം നടക്കില്ലേ? കാരണം അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ കോഴിക്കോട് കാര്യമായ ബന്ധമുള്ള ഒരാളല്ലേ,
പിന്നെ ഭയങ്കര
ബന്ധങ്ങളുള്ള
വളരെ ശക്തമായ ബന്ധങ്ങളുള്ള ആളാണ്, CPM-ന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്, പിണറായി വിജയന് വളരെ അടുത്തൊരാളാണ്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ കോഴിക്കോട് രാഘവൻ വിചാരിക്കുന്നത് പോലെ എളുപ്പമാകണമെന്നില്ല എളമരം കരീമാണെങ്കിൽ.
എളംകരയും ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷെ ഞാൻ വേറൊരു പല സോഴ്സിൽ നിന്നും കേട്ടത് DYFIയുടെ പുതിയ നേതാക്കന്മാരെ ആരെങ്കിലും പ്ലേസ് ചെയ്യുന്നു കേൾക്കുന്നുണ്ട്.
അല്ല, കരീമിനൊരു സാധ്യത ജയശങ്കർ
എത്രമാത്രം നമുക്ക്
കരീം നല്ല ഗംഭീര
കാണുന്നുണ്ടോ?
ഗംഭീര സ്ഥാനാർത്ഥിയായിരിക്കും എന്തായാലും.
സ്ഥാനാർത്ഥിയാണ്, ഒരു സംശയം വേണ്ട.
ഇപ്പോൾ രാജ്യസഭാ സീറ്റ് ഇത് കഴിയാൻ പോവാണ്,
പിന്നെ കഴിയാറായി, കാലാവധി
കഴിയാതെ അതാണ്.
കഴിയാറായി.
കഴിയാറായി.
അപ്പം അതുകൊണ്ട് കരീമിന് കുറച്ചുകൂടി ഒരു സാധ്യതയുണ്ട്.
അത്
അതെ, പണ്ട് ഇമ്പിച്ചി ബാവയെ നിർത്തിയ ജയിപ്പിച്ച പോലെ കരീമിനെ നിർത്തി കഴിഞ്ഞാലേ
അതെ അതെ. അപ്പോൾ കരീമിന് ഒരു കരീം വരികയാണെങ്കിൽ അല്ലേ, കരീം കോഴിക്കോട് മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ ഇത്തവണ Congress ശരിക്കും അവിടെ ഒന്ന് വിയർക്കും അല്ലേ?
രാഘവൻ്റെ വേർക്കേണ്ടി വരും എന്തായാലും ഇത്തവണ.
വിയർക്കും.
അങ്ങനെയാണെങ്കിൽ
അതെ അതെ. അപ്പം എന്തായാലും ആ രീതിയിലാണ് സ്ഥാനാർത്ഥി പട്ടിക CPM തയ്യാറാക്കുന്നതെങ്കിൽ കോഴിക്കോട് മത്സരം ഉണ്ടാവും,
വലിയ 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 തീ പറന്ന മത്സരത്തിലേക്ക്. പിന്നെ BJPയുടെ സ്ഥാനാർത്ഥിയും വളരെ പ്രധാനമാണ്. കോഴിക്കോട്ട് BJPക്ക് സാമാന്യമായിട്ട് വോട്ടുണ്ട്.
കുറച്ച് നല്ല വോട്ടുണ്ട്.
വോട്ടുണ്ട്.
മറ്റേ മുമ്പ് പറഞ്ഞ കണ്ണൂരിനേക്കാളും വടകരേക്കാളും വയനാടിനേക്കാളും ഒക്കെ BJPയുടെ സാന്നിധ്യം വളരെയധികം ഉള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട്.
റൈറ്റ്.
എനിക്കൊന്ന് കഴിഞ്ഞ ഇലക്ഷൻ തന്നെ ഏതാണ്ട് 1 ലക്ഷത്തിൽ താഴെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
താഴെ വോട്ട് പിടിച്ചു.
അതെ.
അതെ. അപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയും ഒരു നിർണായക ഘടകമാണ് അല്ലേ?
ഒരു ഘടകമായേക്കാം.
റൈറ്റ്.
അവർ പിടിക്കുന്ന വോട്ട് എവിടെ നിന്ന് പിടിക്കുന്നു എന്നുള്ളത് പ്രധാനമാണല്ലോ.
എന്തായാലും
LDF നിന്നോ UDF നിന്നോ
അതെ അതെ. എന്തായാലും CPMന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രം വാസ്തവത്തിൽ കോഴിക്കോട്
മാത്രമേ കോഴിക്കോടിൻ്റെ ഒരു
ഒരു ചിത്രം വ്യക്തമാവുള്ളൂ.
എങ്ങനെ പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയും.